ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. കുറേ ആയിട്ട് എല്ലാവരും തിരക്കുന്ന മെറ്റീരിയലാണ് വിചിത്ര സിൽക്കിൻ്റെ ഈ ഒരു ഐറ്റം. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ബ്രഷ് പെയിൻ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. നെക്കിൻ്റെ ഭാഗത്തായിട്ട് മെഷീൻ എംബ്രോയ്ഡറി ആണ് കേട്ടോ വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് ടോപ്പും ദുപ്പട്ടയും വരുന്നത്. ബോട്ടം വരുന്നത് സാൻഡൂണിലാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ഇഷ്ടമാവുന്നത് ഏത് കളറാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ഇന്ത്യൻ പോസ്റ്റും DTDC available ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. ഒരു 40 to 44-നകത്താണ് ലെങ്ത് നിൽക്കുന്നത്. മാക്സിമം XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. ഇത് 999 ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ളതാണ്. ഡിജിറ്റൽ പ്രിൻറ്റിലാണ്, അജ്രക്കിൻ്റെ ഡിജിറ്റൽ പ്രിൻ്റാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ടോപ്പ് വന്നിരിക്കുന്നത് എന്താണ് നമ്മുടെ വിചിത്ര സിൽക്ക് തന്നെയാണ് കേട്ടോ. പോട്ട്ലി ബട്ടണൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലെയിൻ ടോപ്പാണ് വന്നിരിക്കുന്നത്. ബോട്ടം സാൻഡൂണാണ്. എല്ലാം തന്നെ XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസവും 10 രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും വരും. അതാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുതരും കേട്ടോ. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസമാണ്. Free shipping all India delivery available ആണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ അഡ്രസ്സ് അയക്കുമ്പോൾ DTDC ആണോ പോസ്റ്റാണോ വേണ്ടതെന്നും കൂടെ പറയുക. പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് അയച്ചു തരാണ് വേണ്ടുന്നത് കേട്ടോ. ഇഷ്ടമാവുന്ന ഏത് പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഒരൊറ്റ പീസ് തൊട്ട് തന്നെ നമ്മൾ അവൈലബിൾ ആക്കുന്നതായിരിക്കും. എവിടെ വേണമെങ്കിലും, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വന്നിരിക്കുന്നത് ഓർഗാൻസ ദുപ്പട്ട വന്നിട്ടുള്ള ഐറ്റമാണ്. നല്ലൊരു കളക്ഷനാണ് കേട്ടോ. നിങ്ങൾ വേണ്ടുന്നവർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. മുന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഐറ്റംസ് വേണമെങ്കിൽ അതും കൂടെ കയറി കാണാം കേട്ടോ. ഒരുപാട് ഓഫേഴ്സിൽ ഒരുപാട് ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഷോർട്സ് ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മിക്ക ഐറ്റത്തിൻ്റെയും സെപ്പറേറ്റ് വീഡിയോസ് അതിനകത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതിൻ്റെ ഓപ്പൺ വ്യൂ ആണ് ആ വൈറ്റിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ലെന്ത് കുറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ലെന്ത് ഉള്ളവർക്ക്, ഹൈറ്റ് ഉള്ളവർക്ക് കുറച്ച് പാടായിരിക്കും ലെന്ത് കിട്ടാനായിട്ട്. ഇത് ഈ ഒരു മോഡലാണ് വരുന്നത്. അതുകൊണ്ട് ഒരുപാട് ലെന്ത് പ്രതീക്ഷിച്ച് ഈ ഒരു ഐറ്റം ഓർഡർ ചെയ്യരുത്. 799 ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. അപ്പം ഷോളിലും എല്ലാം ചെറിയൊരു വർക്കൊക്കെ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല പ്രിൻറ്റും കളേഴ്സുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ മറ്റ് ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വിളിക്കേണ്ടത് നിങ്ങൾ മെസ്സേജ് അയച്ചോളാം. എനി ടൈം ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15ഉം DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഏത് കളറാണോ വേണ്ടുന്നത് സ്ക്രീൻഷോട്ട് അയക്കുകയാണ് വേണ്ടുന്നത്. അതുപോലെ തന്നെ കളർ വേരിയേഷൻ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കളർ ഒരു 5 to 10% difference വരും കേട്ടോ. ഇത് ജാം സാറ്റിൻ മെറ്റീരിയലാണ്. നല്ല കളക്ഷനാണ്. അത്യാവശ്യം നല്ല ലെന്തിലും കിട്ടുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ നല്ല നല്ല നേരിട്ട് കാണാനും ഇതിന് ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. 860 രൂപയെ വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മെറ്റീരിയൽസ് നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും ഒരു ചെറിയൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ വീട്ടിൽ കാണിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് കളക്ഷൻസ് വരുന്നതുകൊണ്ടാണ് കേട്ടോ ഡിലേ ആവുന്നത്. അതുകൊണ്ട് നമ്മൾ ഷോർട്സുകൾ ചെയ്യുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷോർട്സ് മസ്റ്റായിട്ട് കാണുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓഫർ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളാം. മറ്റ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. പിന്നെ റിട്ടേൺ ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ഐറ്റം ഡാമേജ് ആണെങ്കിലോ അല്ലെങ്കിൽ മാറി വരികയോ ചെയ്താലാണ് റിട്ടേൺ ഓപ്ഷൻ വരുന്നത്. അതിനായിട്ട് നിങ്ങൾ പാഴ്സൽ എത്തുമ്പോൾ 360 ഡിഗ്രിയിൽ ഒരു ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഐറ്റം മാറി വരുമോ ഡാമേജ് ഉണ്ടെങ്കിലോ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യൻ പോസ്റ്റും DTDC available ആണ്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.